ഇന്നത്തെ ചർച്ചയുടെ വിഷയം സുന്നത്തും ബിദ്അത്തും. അതുകൊണ്ട് തന്നെ ആദ്യം അത് എന്താണ്, എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത്, ഇത് രണ്ടും എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ട്. ബഹുമാനപ്പെട്ട കോട്ടൂർ സഖാഫി ഉസ്താദിനെ ആദരപൂർവ്വം മൈക്കിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും എന്താണ് എന്നുള്ളത് ഏറ്റവും കുറഞ്ഞ വാക്കിൽ ബഹുമാനപ്പെട്ട കോട്ടൂർ സഖാഫി ഉസ്താദ് ഒന്ന് വിശദീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കോട്ടൂർ സഖാഫി ഉസ്താദിന് വേണ്ടി മൈക്ക് കൈമാറുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത് എന്നീ രണ്ട് കാര്യങ്ങളിലേക്ക് നാം വരുമ്പോൾ വളരെ വിശാലമായ ഒരു സമയം അതും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും ചർച്ച ചെയ്യാൻ നമുക്ക് ആവശ്യമായി വരും. ബിദ്അത്ത് എന്താണ് എന്ന് വ്യക്തമായി പഠിക്കുന്നതോടൊപ്പം എന്താണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് വളരെ എളുപ്പമുണ്ടാവും. അതുകൊണ്ട് പ്രധാനമായും ഇന്ന് ബിദ്അത്തിനെ കേന്ദ്രീകരിച്ച ഒരു ചർച്ചയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതും. അങ്ങനെ അല്പാൽപമായി ഓരോ വിഷയങ്ങൾ ചർച്ചയിലൂടെ ആളുകൾക്ക് പഠിക്കാൻ സഹായകമാകണം എന്നതാണ് ഇതുകൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോ വളരെ കാലമായി നമ്മൾ കേട്ടുവരുന്ന പദമാണ് സുന്നത്ത്, ബിദ്അത്ത്. സുന്നത്ത് വളരെയേറെ കേൾക്കാറുണ്ട്, ബിദ്അത്തും ഈ അടുത്ത കാലത്തായി വല്ലാതെ കേൾക്കാറുണ്ട്. ഇത് നേരെ കേൾക്കുമ്പോൾ തന്നെ ഒന്ന് മറ്റൊന്നിന്റെ ആന്റിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. സുന്നത്തിന്റെ നേരെ ആന്റി ആയിട്ടാണ് ബിദ്അത്ത് പറയുന്നത്. അപ്പൊ എന്താണ് ബിദ്അത്ത് എന്ന് ചോദിച്ചാൽ അതിന് ഭാഷാപരമായി ഒരർത്ഥമുണ്ട്, സാങ്കേതികമായി മറ്റൊരർത്ഥവും ഉണ്ട്. ഭാഷാപരമായി ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പരിഷ്കാരമെന്നും പുതിയത് എന്നും നേരത്തെ ഒരു മോഡലില്ലാത്തത് എന്നൊക്കെ അതേക്കുറിച്ച് പറയാം. എന്നാൽ ഇസ്ലാമിൽ അതിന്റെ സാങ്കേതികമായ അർത്ഥത്തിൽ ബിദ്അത്ത് എന്നതിന്റെ അർത്ഥം മറ്റൊന്നാണ്. ഇൻഷാ അല്ലാഹ് അത് വഴിയെ നമുക്ക് വിശദീകരിക്കാം. സുന്നത്ത് കൂടി പറയാം. ഏ എന്താ സുന്നത്ത് എന്ന് ചോദിച്ചാൽ ആ സുന്നി എന്ന് പറഞ്ഞാൽ ആരാണ് എന്നോടി പറയണം എന്ന് അബൂസഫു എന്ന ഒരു സുഹൃത്ത് നമ്മൾ ഈ ചർച്ചയിലേക്ക് കടക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ക്ലാസ് റൂമിൽ ആവശ്യപ്പെടുകയും ഇപ്പൊ അദ്ദേഹം നിരന്തരമായി ടെക്സ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തിനോട് അടക്കം പറയാനുള്ളത്, നമ്മൾ ഈ ചർച്ച അല്പസമയം ശ്രദ്ധിച്ചാൽ എന്താണ് സുന്നി എന്ന് മനസ്സിലാവും. സുന്നത്ത് എന്താണെന്ന് മനസ്സിലാക്കാതെ സുന്നി ആരാണെന്ന് മനസ്സിലാക്കുക സാധ്യമല്ല. അത് കുക്കിങ്ങും കുക്കും തമ്മിലുള്ള വ്യത്യാസമാണ് സുന്നത്തും സുന്നിയും തമ്മിലുള്ളത്. കുക്കിംഗ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ ആരാണ് കുക്ക് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും, ഒരു പ്രയാസം ഉണ്ടാവില്ല. ടീച്ചിങ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ ആരാണ് ടീച്ചർ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെയാണ് സുന്നത്തും സുന്നിയും. അപ്പൊ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സുന്നത്ത് എന്ന് പറഞ്ഞാൽ പല അർത്ഥത്തിനും പ്രയോഗിക്കുന്ന ഒരു പദമാണ് സുന്നത്ത്. അതായത് ഭാഷാപരമായി സുന്നത്ത് എന്ന് പറഞ്ഞാൽ മാർഗം, നടപടി എന്നൊക്കെയാണ് സുന്നത്ത്, ചര്യ എന്നൊക്കെയാണ് സുന്നത്തിന്റെ അർത്ഥം. ഭാഷാപരമായി അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അതേ സ്ഥാനത്ത് സാങ്കേതികമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ സാങ്കേതികമായി സുന്നത്ത്, ബിദ്അത്ത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ സുന്നത്തിന് പ്രത്യേകമായ ഒരർത്ഥമുണ്ട്. അവിടെ പ്രത്യേകമായൊരർത്ഥമുണ്ട്. അതുപോലെ നിസ്കാരത്തിന്റെ സുന്നത്തുകൾ എന്ന് പറയുന്നിടത്ത് സുന്നത്തിന്റെ അർത്ഥം മറ്റൊന്നാണ്. ഏ വാജിബ്, ഹറാമ്, കറാഹത്ത്, ഹലാല്, സുന്നത്ത് എന്നിങ്ങനെ എണ്ണുമ്പോൾ ആ സുന്നത്തിനൊരർത്ഥമുണ്ട്. കിതാബും സുന്നത്തും ഖുർആനും സുന്നത്തും എന്ന് പറയുമ്പോൾ ആ സുന്നത്തിന് ഒരർത്ഥമുണ്ട്. അപ്പൊ സുന്നത്ത് പല അർത്ഥങ്ങളിലും പ്രയോഗിക്കുന്ന ഒരു പദമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏഹ് നമ്മൾ പറയാറുണ്ട് എന്ത്? ഹലാല്, ഹറാമ്, കറാഹത്ത്, സുന്നത്ത്, അവിടെ ഒരു സുന്നത്തുണ്ട്. സുന്നത്ത് ബിദ്അത്ത്, അവിടെ വേറൊരു സുന്നത്തുണ്ട്. ഏ പിന്നെ കിതാബും സുന്നത്തും അവിടെ ഒരു സുന്നത്തുണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളിലും സുന്നത്ത് പ്രയോഗിച്ചിട്ടുള്ളത് മൂന്ന് അർത്ഥങ്ങളിലാണ്. ഏ ഞാൻ നേരത്തെ പറഞ്ഞു, ഭാഷാപരമായി ബിദ്അത്തിന്റെ അർത്ഥം പരിഷ്കാരം, പുതിയത് എന്നൊക്കെയാണ്. എന്നാൽ സാങ്കേതികമായി അതിന്റെ അർത്ഥം മറ്റൊന്നാണ്. അപ്പോ എന്താണ് സാങ്കേതികമായി ബിദ്അത്ത്? അതുകൂടി പറയാം ഞാൻ. സാങ്കേതികമായി ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സാങ്കേതികമായി ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായ വിശുദ്ധ ഖുർആന്, തിരുസുന്നത്ത്, അതുപോലെ ഇജ്മാ, ഖിയാസ്, ഇങ്ങനെ നാല് പ്രമാണങ്ങളാണല്ലോ നമുക്ക് അംഗീകരിക്കപ്പെട്ട പ്രമാണങ്ങളായി ഉള്ളത്. ഇസ്തിസ്ഹാബ് എന്ന് പറഞ്ഞ അഞ്ചാമത്തെ ഒരു പ്രമാണം കൂടി ചിലപ്പോൾ പറയാറുണ്ട്, അതും പ്രമാണം തന്നെയാണ്. ഈ നാല് പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി പുതുക്കി ഉണ്ടാക്കപ്പെട്ട, പുതിയതായി നിർമ്മിച്ചുണ്ടാക്കപ്പെട്ട കാര്യത്തിനാണ് സാങ്കേതികമായി ബിദ്അത്ത് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? സാങ്കേതികമായി ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും ഇജ്മാ, ഖിയാസ് അങ്ങനെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി പുതിയത് ആരെങ്കിലും ഉണ്ടാക്കിയാൽ അതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറയുന്നത്. ആ ബിദ്അത്തിന്റെ നേരെ വിരുദ്ധം സുന്നത്ത് എന്നാണ്. അപ്പൊ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഖുർആൻ കൊണ്ടോ സുന്നത്ത് കൊണ്ടോ ഇജ്മാ കൊണ്ടോ ഖിയാസ് കൊണ്ടോ തെളിഞ്ഞ ഒരു കാര്യം, അതിന് സുന്നത്ത് എന്ന് പറയും. ഖുർആനിന് പ്രത്യക്ഷമായോ പരോക്ഷമായോ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു കാര്യം കിട്ടി, ഖുർആന്റെ സപ്പോർട്ട് അതിനുണ്ട്, ഏ അതിന് സുന്നത്ത് എന്ന് പറയാം. അതേ സ്ഥാനത്ത് പരിശുദ്ധ ഖുർആനിനും എതിരാണ്, തിരുസുന്നത്തിനും എതിരാണ്, ഇജ്മാഇനും എതിരാണ്, ഖിയാസിനും എതിരാണ്, അങ്ങനെ എല്ലാത്തിനും എല്ലാ പ്രമാണങ്ങൾക്കും വിരുദ്ധമായ ഒരു കാര്യം പുതു പുതുതായി വന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സാങ്കേതികമായി അതിന് ബിദ്അത്ത് എന്ന് പറയുന്നു. ഇതാണ് ബിദ്അത്ത് എന്താണ് എന്ന ചോദ്യത്തിന് ഏറ്റവും ചുരുങ്ങിയ മറുപടി. ഏ ഓക്കെ, ഞാൻ മൈക്കോടാം.
ഓക്കെ, തീർച്ചയായും. പക്ഷെ അതോടൊപ്പം തന്നെ സഖാഫി ഉസ്താദ് ഒരു കാര്യം കൂടി, ഈ ഇപ്പോ ബിദ്അത്ത് എന്താണെന്നും സുന്നത്ത് എന്താണെന്നും ഇപ്പൊ ഇവിടെ ഒരു ചെറിയ വിവരണം നൽകി. പക്ഷെ ഇവിടെ സുന്നത്തിന്റെ കാര്യത്തിൽ, അതായത് ഞങ്ങളെല്ലാവരും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ സഹാബത്തിന്റെ പാരമ്പര്യത്തിൽ വരുന്ന ആ പാരമ്പര്യം അനുസരിച്ച് ജീവിക്കുന്നവരാണ്, ഇല്ലെങ്കിൽ അതനുസരിച്ച് പിന്നെ ദീനി കാര്യങ്ങൾ നടത്തുന്നവരാണ്, പ്രബോധനം നടത്തുന്നവരാണ്, അതനുസരിച്ച് ഇബാദത്ത് ചെയ്യുന്നവരാണ് എന്നാണ് എല്ലാ വിഭാഗങ്ങളും അവകാശപ്പെടുന്നത്. ഇതിൽ ഈ ബിദ്അത്തിന്റെ കാര്യത്തിലാണ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കാറുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബിദ്അത്തിന് ഒരു ഒന്ന് രണ്ട് ഉദാഹരണം കൂടി ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ തന്നെ ആദരപൂർവ്വം മൈക്കിലേക്ക് കൊണ്ട് ക്ഷണിക്കുന്നു.
ബിദ്അത്തിന്റെ കാര്യത്തിൽ ഉദാഹരണം ചോദിച്ചാൽ, ഏ ഉദാഹരണം കൊണ്ടാണല്ലോ ഏതൊരു കാര്യവും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിദ്അത്തിന്റെ കാര്യത്തിൽ ഉദാഹരണം ചോദിച്ചാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഇല്ലാത്ത ഒരു ആശയം ദീനിന്റെ പേരിൽ പടച്ചുണ്ടാക്കുകയും ആ ആശയം പരിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ഇജ്മാഇന്റെയും ഖിയാസിന്റെയും കാഴ്ചപ്പാടിന് അല്ലെങ്കിൽ അതിന്റെ പിന്തുണക്ക് എതിരാവുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് അതിന് ഒരു കാര്യത്തിന് ബിദ്അത്ത് എന്ന് പറയുക എന്ന് ഞാൻ പറഞ്ഞു. എതിരാവുമ്പോൾ ഏത് ബിദ്അത്ത്? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ എതിർക്കപ്പെടുന്ന സാങ്കേതികമായ ബിദ്അത്ത്, അതങ്ങനെയാണ്. അപ്പൊ ആ ബിദ്അത്തിന് ഉദാഹരണം പറയാം. ബിദ്അത്തിന് ധാരാളം ഉദാഹരണമുണ്ട്. നോക്കൂ നിങ്ങൾ, ജുമുഅ ജമാഅത്തുകൾക്ക് വേണ്ടി സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത് ബിദ്അത്താണ്. അത് ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് അത് ബിദ്അത്തായത്? അത് ബിദ്അത്തായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന് ഘടകവിരുദ്ധമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സുന്നത്തിന് വിരുദ്ധമായി പുതുതാക്കി ഉണ്ടാക്കിയതാണ് ഇസ്ലാമിൽ എതിർക്കപ്പെടുന്ന സാങ്കേതികമായ ബിദ്അത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയും അവർക്ക് വീടാണ് നിസ്കരിക്കാൻ ഉത്തമം എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന ധാരാളം ഹദീസുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നല്ല, അത്രയും ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ആ പഠിപ്പിച്ച ഹദീസുകളെ മുഴുവനും അവഗണിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കലാണ് പുണ്യമെന്ന പുതിയ വാദം ആരെങ്കിലും കൊണ്ടുവന്നുവെങ്കിൽ ആ വാദം ബിദ്അത്താകുന്നു. ബിദ്അത്തിനൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇൻഷാ അല്ലാഹ് ആവശ്യമെങ്കിൽ നമുക്ക് വേറെ ഉദാഹരണങ്ങളിലേക്ക് കടക്കാം. Okay mike.
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയം തന്നെ ആയിരിക്കാം ഉദാഹരണത്തിന് വേണ്ടിയിട്ട് പിന്നെ ബഹുമാനപ്പെട്ട കോട്ടൂർ സഖാഫി ഉസ്താദ് എടുത്തു വെച്ചത് തന്നെ. സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുപോകുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരുത്സാഹപ്പെടുത്തിയതാണ്. അതുകൊണ്ട് ഈ സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുപോകുന്നതിനെ അതൊരു ബിദ്അത്തായിട്ട് കാണുന്നു. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇതേ കാര്യം തന്നെയല്ലേ സുന്നികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് എതിർ വിഭാഗം ആരോപിക്കുന്നുണ്ട്. കാരണം സ്വലാത്തുകളിലേക്കായാലും ദിക്ർ ഹൽക്കകളിലേക്കായാലും മറ്റ് നേർച്ചകളിലേക്കായാലും ഒക്കെ സ്ത്രീകള് പള്ളിയിൽ പോകുന്നുണ്ട്, മക്ബറകളിൽ പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അത് സുന്നികൾ നിർത്തുന്നില്ല? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ത്രീകൾ പള്ളിയിൽ പോകുന്ന, ഇല്ലെങ്കിൽ ഇത്തരം ആവശ്യങ്ങൾക്കായിട്ട് പോകുന്നതിനെ എന്തുകൊണ്ടാണ് സുന്നികൾ എതിർക്കാത്തത്?
സുന്നത്തും ബിദ്അത്തും എന്ന പഠന വിഷയത്തിൽ ബിദ്അത്തിന്റെ ഉദാഹരണം പറഞ്ഞപ്പോൾ അനുബന്ധമായി വന്ന ഒരു ചോദ്യമാണിത്. ഈ ചോദ്യം കൊണ്ട് നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിയിട്ട് നമ്മൾ സ്ത്രീ ജുമാ ജമാഅത്ത് എന്ന ഒരു പുതിയ ചർച്ചാ വിഷയത്തിലേക്ക് മാറാൻ മാറുന്നത് ഉചിതമായിരിക്കില്ല. ഏതായാലും അത് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്ത്രീകൾ എവിടെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, ഒരു ഹദീസ്. വഖഅറു മസാജിദ് ഖൈറു മസാജിദിൻ നിസാഇ ഖഅറു ബുയൂത്തിഹിന്ന, സ്ത്രീകളുടെ നിസ്കാര സ്ഥലങ്ങളിൽ ഏറ്റവും ഉത്തമമായത് അവരുടെ വീടിന്റെ ഉള്ളറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇത് പഠിപ്പിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാര്യമാരെയോ പെൺമക്കളെയോ ഒന്നും അള്ളാഹുവിന്റെ റസൂല് പള്ളിക്ക് ജുമഅക്കും ജമാഅത്തിനും കൊണ്ടുപോയ ചരിത്രം ഇസ്ലാമിക ലോകത്തില്ല. അങ്ങനെ ഇരിക്കെ റസൂലുള്ളാഹി തങ്ങൾ വാചികമായി സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ നല്ലത് വീടാണ് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആരെങ്കിലും അങ്ങനെ പള്ളിയിലേക്ക് സ്ത്രീകളെ കൊണ്ടുപോകുന്നത് പുണ്യമാണ് എന്ന് വാദിച്ചാൽ ആ വാദമാണ് ബിദ്അത്ത്. അത് ഹദീസിന് ഘടകവിരുദ്ധമായ പുതിയ വാദമാകുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സാങ്കേതികമായ ബിദ്അത്തിന്റെ പരിധിയിൽ ആ വാദം വരുന്നു. എന്നാൽ സിയാറത്തിന് പോകുന്നതും അതേ ഗണത്തിലല്ലേ എന്നാണ് വേറെ ഒരു ചോദ്യം. അപ്പൊ ചോദിക്കുന്നൊരു മറുചോദ്യമാണത്. അല്ല, വ്യത്യാസമുണ്ട്. അത് ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? സിയാറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സിയാറത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ആരെങ്കിലും ഹജ്ജിന് പോയി അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന്റെ കൂടെ ഹജ്ജിന് മക്കത്ത് വരെ വന്നപ്പോ എന്നെ സന്ദർശിക്കാൻ വന്നില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വന്ന വേറെയും ധാരാളം ഹദീസുകളുണ്ട്. ആ ഹദീസുകളെല്ലാം മനസ്സിലാക്കിയിട്ട് ആലിമീങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാറത്ത്, മദീനയിൽ ചെന്ന അള്ളാന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കനപ്പെട്ട ഒരു പുണ്യമാണ്. ഈ ഹദീസിൽ അള്ളാന്റെ റസൂല് പ്രയോഗിച്ച പ്രയോഗം മൻ ഹജ്ജ, ആരെങ്കിലും ഹജ്ജ് ചെയ്താലെന്നാണ്. അറബി വ്യാകരണം അറിയുന്നവർക്കറിയാം, മന്ന് എന്ന പദം സൂചിപ്പിക്കുന്നത് പുരുഷനെയും സ്ത്രീയെയും ഏ അതുപോലെ തന്നെ വഹദാന ദസനിയ ജമ്മ് ഏ എല്ലാത്തിനെയും അതെന്താവും? മന്ന് ഉൾപ്പെടുത്തും. സ്ത്രീലിംഗത്തെയും പുല്ലിംഗത്തെയും അത് ഉൾപ്പെടുത്തും. അതുപോലെ ഏകവചനത്തെയും ബഹുവചനത്തെയും എന്താകും? പിന്നെ ഉൾപ്പെടുത്തും. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ വിഷയങ്ങളെയും അത് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഉൾപ്പെടുത്തുന്ന മന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പ്രയോഗിച്ചപ്പോ ആലിമീങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിയാറത്ത് ആണിനും പെണ്ണിനും എല്ലാം സുന്നത്ത് തന്നെയാണ്.
അതിൽ തർക്കമൊന്നുമില്ല. അത് പറയാത്ത ആലിമീങ്ങൾ ലോകത്തില്ല. സിയാറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശിക്കുക എന്നാ. അതിന്റെ നേരെ അർത്ഥം തന്നെ. ആ സന്ദർശനം നടക്കണമെങ്കിൽ അങ്ങോട്ട് പോകണം എന്ന് പറയാന് പിന്നെ കിതാബ് മറിച്ചു നോക്കേണ്ട ആവശ്യമില്ല, വ്യാകരണ ഗ്രന്ഥം നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സന്ദർശനം നടക്കണമെങ്കിൽ ഉമ്മയെ സന്ദർശിക്കണമെങ്കിൽ ഉമ്മയുള്ളടത്തേക്ക് പോകണം, ബാപ്പയെ സന്ദർശിക്കണമെങ്കിൽ വാപ്പയുള്ളടത്തേക്ക് പോകണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ മദീനയിലേക്ക് പോകണം. അപ്പൊ സന്ദർശനം സുന്നത്താണെന്ന് വെച്ചാൽ പിന്നെ പോകാതെ കഴിയില്ല എന്ന് മനസ്സിലായി. അതേ സ്ഥാനത്ത് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ഖൈറു മസാജിദിൻ നിസാഇ ഖൈറു ബുയൂത്തിഹിന്ന, പെണ്ണുങ്ങളുടെ നിസ്കാര സ്ഥലങ്ങളിൽ ഏറ്റവും നല്ലത് പെണ്ണ് പള്ളിയിൽ പോകുന്നത് പുണ്യമാണെന്ന വാദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനത്തിന് ഘടകവിരുദ്ധമാണ്. അതുകൊണ്ട് അത് സാങ്കേതികമായി ബിദ്അത്ത് എന്ന് പേര് പറയുന്ന എതിർക്കപ്പെടേണ്ട പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ഘടകവിരുദ്ധമായ വാദമാകുന്നു. എന്നാൽ സിയാറത്തിന് പോണത് അങ്ങനെയല്ല. അതാണ് ഇപ്പൊ ഞാൻ വിശദീകരിച്ചത്. ഞാൻ മൈക്ക് വിട്ടു.